ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെ മക്കളെ വിശേഷം? സുഖമായിരിക്കുന്നു. പിന്നെ കറണ്ട് പോയി, ലൈവിൽ വന്നായിരുന്നു. അപ്പത്തിന് കറണ്ട് പോയ കാരണം വൈഫൈന് കട്ടായി. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ ഇന്നത്തെ എല്ലാവരും സന്തോഷമായിരിക്കുക, സുഖമല്ല എല്ലാവർക്കും? ചായയൊക്കെ കുടിച്ച് മക്കൾ ഉഷാറായിരിക്കല്ലേ? അപ്പം നമ്മൾ ഒരു പാട്ടൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു പാടാനായിട്ട്. പക്ഷേ കുറച്ച് ഭാഗം പാടുമ്പോൾ സ്കിപ്പായിട്ട് വരികയാണ്, അവിടെ സ്റ്റോപ്പാവുകയാണ്. അപ്പോൾ നമ്മൾ ബിസ്ക്കറ്റായിട്ട് വന്നിരിക്കണത്. ഈ ബിസ്ക്കറ്റ് ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന ബിസ്ക്കറ്റാട്ടോ. അപ്പോൾ നമ്മൾ നെസ്റ്റോന്ന് വാങ്ങിയതാണ്. അപ്പോൾ നമ്മൾ പാൽപ്പൊടി അതുപോലെ ഡ്രിങ്ക് കേക്ക് മേടിച്ച കൂട്ടത്തിൽ വാങ്ങിയതാണ്. അപ്പോൾ എനിക്ക് ഇത് കഴിക്കണമെന്ന് വല്ലാത്തൊരാഗ്രഹം കേട്ടോ. പായസമൊന്നും ഞാൻ നോക്കിയില്ലെന്നേ. അപ്പം ഞാനിതോട് വാങ്ങിയിട്ടാ. എനിക്കെന്ന് പറഞ്ഞാൽ 400 ഗ്രാമുണ്ട് ഈ ബിസ്ക്കറ്റ്. അപ്പോൾ ഇതിനെ അൺബോക്സ് ചെയ്താലോ? നല്ല ഇതിലുള്ള ക്വാണ്ടിറ്റി ഉള്ള ബിസ്ക്കറ്റാണ് കേട്ടോ. നമ്മൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന ബിസ്ക്കറ്റാണ്. പക്ഷേ ഇതിൻ്റെ പെട്ടി നമുക്ക് ബിസ്ക്കറ്റ് കഴിഞ്ഞാൽ നമ്മളെ റിപ്പനും കാര്യങ്ങളും ഇട്ട് വെക്കുക, കമ്മലുകൾ ഇട്ട് വെക്കുക, അങ്ങനെയൊക്കെ ഒരു ബോക്സാണ് കേട്ടോ. വട്ടപ്പാത്രം ഡ്രിങ്ക് കേക്കിൻ്റെ വട്ടപ്പാത്രത്തിലിട്ടേക്കാം. എനിക്ക് എത്ര കിട്ടിയാലും ധൈര്യമില്ല കമ്മലിടാനും. അപ്പം നമ്മൾ ഇത് പൊട്ടിക്കാൻ പോവുകയാണ്. കത്തി എടുത്തിട്ടുണ്ട് എൻ്റെ പൊന്നു മക്കളെ. ഇതിൻ്റെ ഇവിടെ സ്റ്റിക്കർ ഇട്ട് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര എൻ്റെ ഫേവറേറ്റ് ബിസ്ക്കറ്റാണ് കേട്ടോ. ഞാനത് കഴിച്ചിട്ടില്ലെങ്കിലും എനിക്കിതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവും. ഒരു 10 റുപ്യയുടെ ബിസ്ക്കറ്റിൻ്റെ ഒരു ഇത് പ്ലാസ്റ്റർ പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. പ്ലാസ്റ്റർ പൊട്ടിച്ചാണ് നമ്മൾ. എനിക്ക് ആഗ്രഹം തോന്നി ഇതിൻ്റെ ബിസ്ക്കറ്റ് ഇട്ട ടേസ്റ്റ് ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് വാങ്ങിയാൽ തീരും. അതെൻ്റെ ഒരു വീക്ക്നെസ്സാണ്. അപ്പം നമ്മൾ സ്റ്റിക്കറൊക്കെ പൊട്ടിച്ച് വലിച്ച് ഊരി പൊട്ടിക്കുന്നു കേട്ടോ. ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന മാതിരിയാണ് ഫീലൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അതുപോലത്തെ ഒരു ബിസ്ക്കറ്റാണ്. നല്ല കവറിങ്ങാണ് കേട്ടോ. നമ്മൾ പൊട്ടിച്ചാലോ? എന്താ, വാവ്, ഇതാണ് ബിസ്ക്കറ്റ്. കേട്ടോ നോക്കാണി, ഭയങ്കര ടേസ്റ്റുള്ള ബിസ്ക്കറ്റാണ് തോന്നുന്നു കേട്ടോ. എന്താ ഒരു പാലിന്റെ ഒക്കെ ഫ്ലേവറായിട്ട് കേട്ടോ, അടിപൊളിയാ. എന്താ ഓരോ കൊട്ടയിലിങ്ങനെ വെച്ചിട്ടോ, നല്ല സെറ്റപ്പിലായിട്ട് തന്നെ കവർ ചെയ്ത് വെച്ചിക്കും. ഇതാ ഇനി അതുപോലെ തന്നെ നമ്മൾ കവർ രണ്ട് ബിസ്ക്കറ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പല ഷേപ്പിലുള്ള ബിസ്ക്കറ്റാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് പൊന്നേ. നമ്മൾ മൂടി വെക്കാം. അതുപോലെ തന്നെ കവർ ചെയ്ത് വെക്കണം. തുറന്നാൽ പിന്നെ അധികമൊന്നും കഴിക്കണില്ല സെലു. സെലുവിന് അത്യാവശ്യം രാവിലെയാണ് കഴിക്കാൻ താല്പര്യം. അതിന്റെ ഭംഗി കണ്ടിട്ട് വാങ്ങിയത് തന്നെ പൊന്നേ. പിന്നെ എന്ന് പറഞ്ഞാൽ ലൈസ് വാങ്ങിക്കണം കേട്ടോ. ഭയങ്കര ഉപ്പെന്നേ, കൂടുതൽ ഉപ്പൊന്നും പറ്റില്ല, നമുക്ക് പ്രഷർ കൂടും. പ്രഷറില്ലാത്ത പ്രഷറൊന്നും അങ്ങനെ ഉണ്ടാവാറില്ല, ഒക്കെ നോർമൽ തന്നെ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. പക്ഷെ ആ ഒരു ലൈസ് നിന്നാൽ പ്രഷർ എല്ലാവർക്കും കൂടും, കുട്ടികൾക്ക് വരെ കൂടും. അപ്പോൾ ഇതാണ് അതിന്റെ സംഭവത്തിന്റെ ഉള്ളിലുള്ള ആ പെട്ടീന്റെ ഉള്ളിലുള്ളത്. ഭയങ്കരമായിട്ട് ഇഷ്ടമായിരിക്കും കേട്ടോ. ഒരു പാലിന്റെ ടേസ്റ്റൊക്കെ ഉള്ള ഒരു ബിസ്ക്കറ്റാണ് കേട്ടോ. അതിന്റെ റേറ്റ് വരുന്നതാണെങ്കിലോ 450 റുപ്യയുടെ അതിന് ഈ ബിസ്ക്കറ്റിന് വരുന്നത്. ഞാനത് നോക്കിയിട്ടില്ല കേട്ടോ. 450 റുപ്യ. റേറ്റ് 2026 വരുന്നുണ്ട്. ഇവിടെ സംസാരം. അപ്പം എല്ലാവരും സുഖമായിരിക്കുന്നു, സന്തോഷമായിരിക്കുന്നു അല്ലേ?
അത്ര ടേസ്റ്റൊന്നും തോന്നണില്ലൊക്കെ, എന്നാലും ടേസ്റ്റ് ഉണ്ട്. തിന്നല്ലാതെ മാർഗ്ഗമില്ലല്ലോ. 450 ഉറുപ്പ്യ കൊടുത്ത് വാങ്ങിയതല്ലേ മക്കളെ. ദിവസം കണ്ട് മേടിച്ചത്, ഇനി ഒരിക്കലും വാങ്ങില്ല. വേറെ എന്തൊക്കെയാ മക്കളെ വിശേഷം? സുഖമല്ലേ? കറണ്ട് പോയിക്കല്ലേയിൽ വന്നിരുന്നു, കറണ്ട് പോയി. അപ്പോൾ ഞാൻ പോന്നു. അപ്പം എൻ്റെ റൂമിലാണ് ഇവിടെ സംസാരം കൊണ്ടേ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഒക്കെ. ബൈ, ചെയ്യും. അസ്സലാമു അലൈക്കും. അപ്പോൾ ബിസ്ക്കറ്റുകൾ കണ്ടല്ലോ, അപ്പം അത്ര ടേസ്റ്റൊന്നും തോന്നണില്ല എനിക്ക്. ഇനിയിപ്പോൾ ചായ കൂട്ടി കഴിക്കുമ്പോൾ വെറുമായി കഴിച്ചിട്ടാണോ? അപ്പോൾ ഞാൻ കറണ്ടിനെ വിശ്വസിക്കാൻ പറ്റില്ല പൊന്നു മക്കളെ. വൈഫൈനുണ്ടെങ്കിലല്ലേ സ്പീഡ് കിട്ടുള്ളൂ, അല്ലാതെ കിട്ടില്ല. റേഞ്ച് സോൾവായിട്ടാണ്, അതുകൊണ്ടാണ്. അവൻ നൂഡിൽസും ചായ, രാവിലെ ചായ കുടിച്ചു. നൂഡിൽസ് ഉണ്ടായിരുന്നു ഇന്നലെ, ഞാൻ കുറച്ച് ഉണ്ടാക്കിയിരുന്നില്ലേ, അതുണ്ടാക്കി. പിന്നെ ഹോർലിക്സ് ഉണ്ടാക്കി, അങ്ങനെയൊക്കെ. അപ്പോൾ എല്ലാവരും സുഖമായി ഇരിക്കുക, സന്തോഷമായിരിക്കുക. Okay, bye. അസ്സലാമു അലൈക്കും.